ഇന്നൽ അബ്ദ ലയൂഖഫു ഇൻദൽ മീസാൻ വലഹു മിനൽ ഹസനാതി ജിബാലുൽ അംസാൽ. നാളെ ആഖിറത്തിലേക്ക് ഒരാളെ കൊണ്ടുവരും, ഒരു വാപ്പാനെ കൊണ്ടുവരും, ഒരു അടിമയെ കൊണ്ടുവരും, അള്ളാഹ് കൊണ്ടുവരും. എങ്ങനെയാണെന്നറിയോ? ഇന്നൽ അബ്ദ ലയൂഖഫു ഇൻദൽ മീസാൻ. മീസാൻ എന്ന ത്രാസിന്റെ അടുക്കൽ, നന്മ തിന്മകൾ രേഖപ്പെടുത്തുന്ന ത്രാസിന്റെ അടുക്കൽ കൊണ്ടുവന്ന് വാപ്പാനെ നിർത്തും. ഉടഹു മിനൽ ഹസനാതി ജിബാലുൽ അംസാൽ. പർവ്വത സമാനമായ തഹജ്ജുദുള്ളവനാണ്, പർവ്വത സമാനമായ തറാവീഹുള്ളവനാണ്, പർവ്വത സമാനമായ സക്കാത്തും സദഖയും ഉള്ളവനാണ്, പർവ്വത സമാനമായ ഫർദ് കൃത്യമാണ്, പർവ്വത സമാനമായ സുഹൃത്തുക്കൾ കൊണ്ട് നെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു എല്ലാം ഉണ്ട്. അംസാലുൽ ജിബാൽ, പൊന്മുടി പോലത്തെ അമലുമായിട്ടൊക്കെ ഉഹദ് പോലത്തെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ബക്കറ്റിലൊക്കെ ഇട്ടതൊക്കെ ഇഷ്ടം പോലെ കാണാം. അപ്പോ അള്ളാന്റെ ചോദ്യം അടുത്ത, സുമ്മ യുസ്അലു അൻ റിആയതി അഹ്ലിഹി വമാലിഹി. രണ്ടേ രണ്ട് ചോദ്യം മാത്രം അള്ളാഹു ചോദിക്കുന്നു. നിന്റെ മക്കളെങ്ങനെ ചോദിക്കും, നിന്റെ ഭാര്യ എങ്ങനെ, അടിച്ചു പൊളിച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് കല്യാണത്തിനൊക്കെ ഇട്ട് കാണിക്കുന്ന മഞ്ഞ കല്യാണമൊക്കെ ഇട്ട് ചെമ്പിന്റെ അകത്ത് ഇരുത്തിയിട്ട് ഓസിട്ടടിക്കുകയാണ് മഞ്ഞ വെള്ളം. നിന്റെ മക്കളുടെ കല്യാണം എങ്ങനെ നടത്തി നീ? ചോദ്യം നമ്പർ വൺ. ദുനിയാവിലെ പണത്തിന്റെ പളവളപ്പ് നീ കാണിച്ചോ? ചോദ്യം. നാളെ ആഖിറത്തിൽ ഇവിടെ ഇപ്പൊ പറഞ്ഞ ചിലപ്പോ എന്നെ ആരും വിമർശിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ചോദിക്കും, മക്കളെ എങ്ങനെ നീ വിവാഹം കഴിപ്പിച്ചയച്ചു? കല്യാണ സദസ്സ് എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു? റുഷ്ദമോൾ ഡാൻസ് കളിപ്പിച്ചോ? ഡാൻസ് കളിച്ചോ? എങ്ങനെയായിരുന്നു മക്കളുടെ വിവാഹം? എങ്ങനെയായിരുന്നു? മക്കളെ പഠിപ്പിച്ചത് എങ്ങനെ? മക്കളെ എങ്ങോട്ട് നീ ഏത് നിലയിലാണ് വളർത്തിയത്? എങ്ങനെയാണ് യാത്ര ചെയ്യിപ്പിച്ചത്? മക്കൾ കൂട്ടുകാരുമായി ഒത്ത് എങ്ങോട്ടാണ് യാത്ര ചെയ്തത്? ചോദിക്കും. ചോദ്യം ഒന്ന്. വമാലിഹി, അവന്റെ സമ്പത്തിനെ കുറിച്ച് ചോദിക്കും മുഹമ്മദ് മുസ്തഫ. രണ്ടേ രണ്ട് ചോദ്യം, രണ്ടേ രണ്ട് ചോദ്യം. പൈസ എവിടെ നിന്നുണ്ടാക്കി? ആരെയാണ് ചതിച്ചത്? എവിടെ നിന്നാണ് നീ പൈസ നേടിയത്, കാശുണ്ടാക്കിയത്? ഏത് നിലയിലാണ് നീ ചെലവഴിച്ചത്? എവിടേക്കാണ് ചെലവഴിച്ചത്? ആർക്ക് വേണ്ടിയാണ് ചെലവഴിച്ചത്? എത്ര ഗാനമേളയ്ക്ക് കൊടുത്തു? എത്ര സിനിമാ നടിനെ കൊണ്ടുവരാൻ വേണ്ടി കൊടുത്തു? എന്തെല്ലാം എത്ര സിനിമ കാണാൻ വേണ്ടി ചെലവഴിച്ചു ഭാര്യ മക്കളുമായിട്ട്? ഒന്നും ചോദിക്കും. ഈ രണ്ടേ രണ്ട് ചോദ്യത്തിന്റെ മുമ്പിൽ ഈ ജിബാൽ പർവ്വത സമാനമായ അമലുകൾ മുഴുവനും തകർന്നു പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ. രണ്ടേ രണ്ട് ചോദ്യം ചോദിച്ചപ്പോ തുനാദിൽ മലായിക, മലക്കുകൾ വിളിച്ചു പറയും, ഹാദല്ലദീ അകല ഇയാലുഹു ഹസനാതിഹി. ഇവന്റെ അഅമാലുകൾ, സുഹൃതങ്ങൾ അവന്റെ കുടുംബക്കാര് തിന്നു എന്ന് മുഹമ്മദ് മുസ്തഫ. ഭാര്യ, മക്കൾ. അതായത് ഇവിടെ സമ്പത്തിന്റെ ലോകമാണ്. പൈസ മേടിച്ചാൽ തിരിച്ചു കൊടുക്കണം. അവിടെ സമ്പത്ത്, ഇവിടുത്തെ ഒരു ലക്ഷം രൂപ മേടിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ആഖിറത്തിൽ വന്നാൽ ഈ ഒരു ലക്ഷം രൂപ അടുത്ത് മേടിച്ച് തരുമൊന്നുമില്ല അല്ലാഹ്. കാര്യം അവിടെ പണത്തിനൊരു ഗുണമില്ല. അവിടെ അമലുകൾ ചെയ്ത സുഹൃതങ്ങൾ കൊടുക്കുക, സെറ്റിലാക്കലാണ്. പാവം ഫക്കീർ ഇവിടെ എത്രയോ അധ്വാനിച്ച പിതാവ് ഒന്നുമില്ലാതെ ഇവൻ നരകത്തിലേക്ക് നടന്നു പോകും. അപ്പൊ മലക്ക് വിളിച്ചു പറയും, എന്താ കാരണം എന്നറിയോ? അവന്റെ മക്കള്, അവന്റെ ഭാര്യ, അവൻ ദുനിയാവിൽ ചെയ്ത സുഹൃതങ്ങൾ മുഴുവനും വിഴുങ്ങി. ഹാദല്ലദി അകല ഇയാലുഹു ഹസനാതിഹി, അവന്റെ സകല നന്മകളും കുടുംബക്കാർ വിഴുങ്ങി. മുഹമ്മദ് മുസ്തഫ.